ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ നരേന്ദ്രമോദി എന്ന പേര് കേവലം ഒരു വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നില്ല, മറിച്ചത് റെക്കോർഡുകളുടെയും വിപ്ലവകരമായ മാറ്റങ്ങളുടെയും ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന്റെയും പ്രതീകമാണ്. പ്രധാനമന്ത്രിയായി അധികാരമേറ്റതു മുതൽ അദ്ദേഹം നിരവധി പുതിയ അധ്യായങ്ങൾ കുറിക്കുകയും നിലവിലുള്ള പല റെക്കോർഡുകളും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നാഴികക്കല്ലുകളും തകർത്ത റെക്കോർഡുകളും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും അത് ചെലുത്തിയ അഗാധമായ സ്വാധീനവും ആഴത്തിൽ പരിശോധിക്കുന്നത് ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയെ മനസ്സിലാക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഏറ്റവും ഒടുവിലായി നരേന്ദ്രമോദി സ്വന്തമാക്കിയ റെക്കോർഡ് തുടർച്ചയായി ഒറ്റ ടേമിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച രണ്ടാമത്തെ വ്യക്തി എന്ന നേട്ടമാണ്. 2025 ജൂലൈ 25-ന് അദ്ദേഹം 4078 ദിവസം പ്രധാനമന്ത്രി പദവിയിൽ പൂർത്തിയാക്കി. ഇതിലൂടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 4077 ദിവസത്തെ തുടർച്ചയായ ഭരണത്തെയാണ് അദ്ദേഹം മറികടന്നത്. 1966 ജനുവരി മുതൽ 1977 മാർച്ച് വരെയായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ഈ ഭരണകാലം. ഈ നേട്ടം മോദിയുടെ രാഷ്ട്രീയ സ്ഥിരതയുടെയും ഭരണപരമായ തുടർച്ചയുടെയും ജനപിന്തുണയുടെയും ശക്തമായ തെളിവാണ്. ദീർഘകാലം അധികാരത്തിൽ തുടരുന്നത് ഭരണപരമായ കാഴ്ചപ്പാടുകൾ നടപ്പിലാക്കാനും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള നയങ്ങൾ ആസൂത്രണം ചെയ്യാനും രാജ്യത്തിന്റെ വികസനത്തിന് സ്ഥിരമായ ദിശാബോധം നൽകാനും അത്യന്താപേക്ഷിതമാണ്. ഓരോ പുതിയ സർക്കാരും വരുമ്പോഴും നയങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ രാജ്യത്തിന്റെ വികസനത്തെ പലപ്പോഴും പിന്നോട്ട് വലിക്കാറുണ്ട്. എന്നാൽ മോദിയുടെ ദീർഘകാല ഭരണം ഈ വെല്ലുവിളി ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സഹായിച്ചു. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ യാത്ര ആരംഭിക്കുന്നത് 2001-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതോടുകൂടിയാണ്. അന്നു മുതൽ ഇന്ന് വരെ ഏകദേശം 24 വർഷത്തോളമായി അദ്ദേഹം സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ വിജയകരമായി നയിച്ചു വരുന്നു. ഈ നേട്ടം മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അവകാശപ്പെടാനാവാത്ത ഒന്നാണ്. ഇത് അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെയും പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കഴിവിനെയും ജനങ്ങളുമായി സ്ഥാപിച്ച ആഴത്തിലുള്ള ബന്ധത്തെയും അടിവരയിടുന്നുണ്ട്. ദീർഘകാല ഭരണം അദ്ദേഹത്തിന് നയപരമായ തുടർച്ച ഉറപ്പാക്കാനും വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും അവസരം നൽകി. ഉദാഹരണത്തിന് സ്വച്ഛ് ഭാരത് അഭിയാൻ, ജൻധൻ യോജന, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികൾക്ക് ആവശ്യമായ സമയം ലഭിച്ചത് ഈ ദീർഘകാല ഭരണത്തിന്റെ ഫലമാണ്. നരേന്ദ്രമോദിയുടെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറിട്ട് നിർത്തുന്ന മറ്റൊരു പ്രധാന വസ്തുത ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ജനിച്ച ആദ്യത്തെയും ഏക പ്രധാനമന്ത്രി അദ്ദേഹമാണ് എന്നതാണ്. 1950 സെപ്റ്റംബർ 17-ന് ജനിച്ച മോദി സ്വാതന്ത്ര്യാനന്തര തലമുറയിൽ നിന്നുള്ള നേതാവാണ്. ഇത് അദ്ദേഹത്തിന്റെ ഭരണ കാഴ്ചപ്പാടുകളിലും നയങ്ങളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. പഴയ രാഷ്ട്രീയ ശൈലികളിൽ നിന്ന് മാറി സാങ്കേതിക വിദ്യയും ആധുനിക ഭരണരീതികളെയും കൂടുതൽ ആശ്രയിക്കുന്ന സമീപനം അദ്ദേഹം സ്വീകരിച്ചു. യുവജനങ്ങളെയും പുതിയ തലമുറയെയും ആകർഷിക്കുന്നതിൽ ഈ ഘടകം പ്രധാന പങ്കുവഹിച്ചു. ഒരു പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം, ഡിജിറ്റൽ ഇന്ത്യ, നൈപുണ്യ വികസനം തുടങ്ങിയ പദ്ധതികളിലൂടെ വ്യക്തമാണ്. രാജ്യത്തിന്റെ ഭാവി യുവജനതയുടെ കൈകളിലാണെന്ന് അദ്ദേഹം നിരന്തരം ഊന്നി പറയുന്നുണ്ട്. അനുഭവങ്ങളില്ലാതെ വളർന്ന ഒരു തലമുറയുടെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും മനസ്സിലാക്കി ഭരണം നടത്തുന്നതിൽ മോദി വിജയിച്ചു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അതിശക്തമായ സ്വാധീനമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്വന്തമായി വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ഏക കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2014-ലെയും 2019-ലെയും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത് മോദിയുടെ വ്യക്തിപ്രഭാവത്തിന്റെയും ജനപ്രീതിയുടെയും പാർട്ടിയുടെ മികച്ച സംഘടനാശേഷിയുടെയും ഫലമായിരുന്നു. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു. പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയില്ലാതെ ഒരു ദേശീയ കക്ഷിക്ക് ഭൂരിപക്ഷം നേടാമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇത് സഖ്യ രാഷ്ട്രീയത്തിന്റെ കാലഘട്ടത്തിൽ ഒരു പുതിയ പ്രവണതയ്ക്ക് തുടക്കമിട്ടു. കൂടാതെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഭൂരിപക്ഷത്തോടെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സിറ്റിംഗ് പ്രധാനമന്ത്രി മോദിയാണ്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ ആദ്യ ഭരണകാലത്ത് നടപ്പിലാക്കിയ നയങ്ങളെക്കുറിച്ചും ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാടുകളെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ വ്യക്തമായ ബോധ്യമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരെ കാര്യമായ ജനവിരുദ്ധ വികാരം ഉണ്ടായിരുന്നില്ല എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. തുടർച്ചയായി 2 തവണ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്താൻ കഴിഞ്ഞത് മോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന് സുപ്രധാനമായ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അവ നടപ്പിലാക്കുന്നതിനും വലിയ പിന്തുണ നൽകി. ഒരു പാർട്ടിയെ തുടർച്ചയായി തിരഞ്ഞെടുപ്പ് വിജയങ്ങളിലേക്ക് നയിക്കുക എന്നത് ഏതൊരു രാഷ്ട്രീയ നേതാവിനും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ഈ കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് മുൻപ് ജവഹർലാൽ നെഹ്റു മാത്രമാണ് ഈ നേട്ടം കൈവരിച്ചത്. തന്റെ പാർട്ടിയെ തുടർച്ചയായി 3 ദേശീയ തിരഞ്ഞെടുപ്പ് വിജയങ്ങളിലേക്ക് നയിച്ച രണ്ടാമത്തെ നേതാവാണ് മോദി. ഈ വിജയം BJPക്ക് ഇന്ത്യയിലുടനീളം ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിന് സഹായിച്ചു. 2024-ൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും NDA സഖ്യത്തെ നയിച്ച് ഭരണം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സമർത്ഥിയും ചർച്ചാ പാടവവും വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയായിരുന്ന കാലയളവ് കൂടി കണക്കിലെടുത്താൽ പ്രധാനമന്ത്രി മോദി തന്റെ പാർട്ടിയുടെ മുഖമായി തുടർച്ചയായി 6 തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിട്ടുണ്ട്. ഇതിൽ ഗുജറാത്തിൽ 3 നിയമസഭാ തിരഞ്ഞെടുപ്പുകളും ദേശീയ തലത്തിൽ 3 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെയും വിശാലമായ ജനസമ്പർക്കത്തിന്റെയും ജനങ്ങളുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവിന്റെയും തെളിവാണ്. ഓരോ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ ഈ റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ കേവലം കണക്കുകൾ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും അദ്ദേഹം ചെലുത്തിയ ആഴത്തിലുള്ള സ്വാധീനത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ദീർഘകാലത്തെ ഭരണത്തിലൂടെ അദ്ദേഹം നിരവധി നിയമപരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. നോട്ട് നിരോധനം, GST നടപ്പാക്കൽ എന്നിവ സാമ്പത്തിക രംഗത്ത് വലിയ ചലനങ്ങളുണ്ടാക്കി. Make in India, Atmanirbhar Bharat തുടങ്ങിയ പദ്ധതികൾ ആഭ്യന്തര ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിച്ചു. ജൻധൻ യോജനയിലൂടെ കോടിക്കണക്കിന് ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ലഭ്യമാക്കി. ഉജ്ജ്വല യോജനയിലൂടെ ഗ്രാമീണ സ്ത്രീകൾക്ക് പാചകവാതകം നൽകി. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സാധാരണക്കാർക്ക് ലഭ്യമാക്കി. സ്വച്ഛ് ഭാരത് അഭിയാൻ ശുചിത്വ ബോധവൽക്കരണത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ എന്നിവയുടെ വികസനത്തിന് ഊന്നൽ നൽകി. ഭാരത്മാല പരിയോജന, സാഗർമാല പദ്ധതികൾ ഗതാഗത മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഡിജിറ്റൽ പേയ്മെന്റുകളെ പ്രോത്സാഹിപ്പിക്കുകയും സർക്കാർ സേവനങ്ങൾ ഓൺലൈനാക്കുകയും ചെയ്തതിലൂടെ രാജ്യത്തിന്റെ ഡിജിറ്റൽ വളർച്ച അതിവേഗത്തിലായി. ജൻധൻ, ആധാർ, മൊബൈൽ ത്രിത്വം അഴിമതി കുറയ്ക്കുന്നതിന് സഹായിച്ചു. നരേന്ദ്രമോദി ഇന്ത്യയുടെ വിദേശ നയത്തിൽ സജീവമായ സമീപനം സ്വീകരിച്ചു. ലോകരാജ്യങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ബഹുരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ ശബ്ദം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയെ ഒരു ആഗോള ശക്തിയായി ഉയർത്തിക്കാട്ടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അയൽ രാജ്യങ്ങളുമായും പ്രധാന ലോകശക്തികളുമായും ഉള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദേശീയ സുരക്ഷയ്ക്ക് മോദി സർക്കാർ വലിയ പ്രാധാന്യം നൽകി. അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുകയും ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഭരണകാലയളവിൽ ചില വിവാദങ്ങളും വെല്ലുവിളികളും ഉണ്ടായിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം, കാർഷിക നിയമങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. സാമ്പത്തിക വളർച്ചയിലും തൊഴിലില്ലായ്മയിലും ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഇനിയും പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുമോ എന്ന് വരും കാലം തെളിയിക്കും. എന്നാൽ നിലവിൽ അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അദ്ദേഹത്തിന് ഒരു അദ്വിതീയ സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദീർഘകാല ഭരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതിലും ആധുനിക ഇന്ത്യയെ വാർത്തെടുക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചു. മോദി യുഗം എന്നത് വെറും ഒരു ഭരണകാലയളവ് എന്നതിലുപരി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റങ്ങളുടെയും വികസനത്തിന്റെയും ഒരു കാലഘട്ടമായി അടയാളപ്പെടുത്തപ്പെട്ടേക്കാം.